നിങ്ങളാരെങ്കിലും ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ദൈവം എങ്ങനെയായിരിക്കും ഇരിക്കുക? എന്താണ് നമ്മുടെയൊക്കെ ദൈവത്തിൻ്റെ സങ്കല്പം? മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ത്രിത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ത്രിത്വം എന്ന് പറയുക പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം ഒന്നാണ് എന്നുള്ള ഒരു സത്യമാണ്. ഈ ഒരു സത്യം വെറും ദൈവശാസ്ത്രം മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ സങ്കല്പം മാത്രമല്ല, മറിച്ച് ചരിത്രത്തിൽ ഉടനീളം നമുക്ക് വെളിപ്പെടുത്തി തരുന്ന സത്യമാണ് ഈ ത്രിത്വം എന്ന് പറയുക. അബ്രാഹത്തിൻ്റെ നാൾ മുതൽ ഈശോയുടെ ജനനം വരെ ഒരു ജനതയും ദൈവത്തെ നേരിട്ട് കണ്ടിട്ടില്ല. മറിച്ച് ദൈവത്തിൻ്റെ സ്വരം ശ്രവിച്ചിട്ടുണ്ട്. ദൈവത്തിനോടൊപ്പം എത്തിയ, ദൈവത്തിൻ്റെ അടുത്തെത്തിയ മോശ പോലും ദൈവത്തെ കാണുവാനായിട്ട് അവന് സാധിച്ചിട്ടില്ല. ദൈവം തൻ്റെ ജനത്തെ വഴി നടത്തിയത് തൻ്റെ സ്വരത്തിലൂടെയായിരുന്നു. പൂർവ്വപിതാക്കന്മാരിലൂടെയും ന്യായാധിപന്മാരിലൂടെയും രാജാക്കന്മാരിലൂടെയും പ്രവാചകന്മാരിലൂടെയും ദൈവം തൻ്റെ ജനത്തെ വഴി നടത്തുന്നത് അവിടുത്തെ സ്വരത്തിലൂടെയാണ്. അങ്ങനെ ദൈവത്തെ കേട്ടറിഞ്ഞ ഈ ജനം ദൈവത്തെ ആദ്യമായി കാണുന്നത് കാലിത്തൊഴുത്തിലെ വചനം മാംസമായിട്ട് അവതരിച്ച ഈശോ മിശിഹായുടെ ജനനത്തിലൂടെയാണ്. ഈശോയെ ഈ ജനം കാണുകയും സ്പർശിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്തു. അവൻ ശിശുവായിരുന്നു, ബാലനായി, ഒരു യുവാവായി, ഒരു തൊഴിലാളിയായി. അവൻ കരഞ്ഞു, അവൻ ചിരിച്ചു, അവൻ സഹിച്ചു, അതുപോലെ അവൻ മരിച്ചു. ഈ ലോകത്തോട് താരതമ്യപ്പെട്ടുകൊണ്ട് അവൻ ജീവിച്ചു. ദൈവവചനം സാക്ഷ്യപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: പാപമൊഴികെ മറ്റെല്ലാത്തിലും അവൻ മനുഷ്യന് അനുരൂപനായി ജീവിച്ചു എന്നാണ് പറയുക. ഫോക്ലോർ മൂവ്മെൻറ്റിൻ്റെ സ്ഥാപകയായ ക്യാര ലുബിക്ക് വളരെ അർത്ഥവത്തായിട്ടുള്ള ഒരു താരതമ്യ പഠനം നടത്തുന്നുണ്ട്. അത് ഇപ്രകാരമാണ്: ഒരു വ്യക്തി ഒരു നാട്ടിൽ പ്രവാസിയായിട്ട് ജീവിക്കുമ്പോൾ ആ രാജ്യത്തിന് ചേർന്ന രീതിയിൽ ജീവിക്കുവാനായിട്ട് അവൻ പലപ്പോഴും പരിശ്രമിക്കും. അവൻ അവരുടെ രീതിയിൽ സംസാരിക്കാൻ പഠിക്കും, അവരുടെ രീതിയിൽ ജീവിക്കാൻ പരിശ്രമിക്കും, അവരുടെ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കും. പക്ഷേ അവനായിരിക്കുന്ന അവൻ്റെ മാതൃരാജ്യത്തിൻ്റെ പല സവിശേഷതകളും അവൻ്റെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ അവൻ പ്രവാസിയായിട്ട് ജീവിക്കുന്ന സമയത്ത് അവനിൽ കടന്നു വരും. ഉദാഹരണത്തിന്, അവൻ അവൻ്റെ തനതായ ഭാഷ സംസാരിക്കാനായിട്ട് അവൻ ആഗ്രഹിക്കും. അവനായിരിക്കുന്ന സ്ഥലത്ത് ഭക്ഷണം കഴിക്കണമെന്ന് അവൻ ആഗ്രഹിക്കും. വസ്ത്രധാരണം നടത്താൻ അവൻ ആഗ്രഹിക്കും. അങ്ങനെ അതുപോലെ തന്നെയാണ് വചനം മാംസമായി ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്ന ഈശോ മിശിഹായുടെ ജീവിതത്തിലും സംഭവിച്ചിരിക്കുക. അവൻ മനുഷ്യനായി മനുഷ്യരുടെ ഇടയിൽ ജീവിച്ചു. അവൻ കരയുകയും ചിരിക്കുകയും മനുഷ്യരുടെ അനുരൂപപ്പെട്ട് ജീവിക്കുകയും ചെയ്തു. എങ്കിൽ പോലും അവൻ്റെ മാതൃരാജ്യത്തിൻ്റെ, അതായത് സ്വർഗരാജ്യത്തിൻ്റെ പല സവിശേഷതകളും അവൻ ഈ ലോകത്തിലെ മനുഷ്യനെ പഠിപ്പിക്കുകയാണ്. അവൻ മനുഷ്യനെ സ്നേഹിക്കാൻ പഠിപ്പിച്ചു. അവൻ മനുഷ്യനെ ക്ഷമിക്കാൻ പഠിപ്പിച്ചു. അവൻ മനുഷ്യനോട് പാപങ്ങൾ ക്ഷമിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. സ്നേഹമുള്ളവരെ, സ്വർഗരാജ്യത്തിൻ്റെ സവിശേഷതകൾ ഈ ലോകത്തിലേക്ക്, ഈ ലോകത്തിൻ്റെ ജനതയെ പഠിപ്പിക്കുവാനായിട്ട് ഈശോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ഈശോ, പുത്രനായ ഈശോ ഈ ലോകത്തിൽ നിന്നും വിട പറയുമ്പോൾ അവൻ തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന ഒരു വാഗ്ദാനമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. വീണ്ടും മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 20-ാം വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. സ്നേഹമുള്ളവരെ, ഈശോയുടെ ഈ വാഗ്ദാനം പൂർത്തിയാക്കുന്നത് പെന്തക്കുസ്താ തിരുനാളിൻ്റെ അന്ന് പരിശുദ്ധാത്മാവിനെ തൻ്റെ ശിഷ്യന്മാരിലേക്ക് അയച്ചുകൊണ്ടാണ്. അങ്ങനെ തങ്ങൾ കേട്ടതും കണ്ടതുമായ ദൈവത്തെ അവർ തങ്ങളുടെ ഉള്ളിൽ സ്വീകരിക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ രൂപത്തിലാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഈ ത്രിത്വൈക ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ നിലകൊള്ളുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞതുപോലെ ചരിത്രത്തിലൂടെ ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്ന സത്യമാണ് ത്രിത്വൈക ദൈവത്തിൻ്റെ രഹസ്യം എന്ന് പറയുക. അതുകൊണ്ട് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ ഈ രഹസ്യം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നിലനിൽക്കുന്നതിനും ഈ ത്രിത്വത്തിൽ വിളങ്ങി നിന്നിരിക്കുന്ന പുണ്യങ്ങൾ, സ്നേഹവും ഐക്യവും നമ്മുടെയും ഓരോരുത്തരുടെയും വ്യക്തിപരമായിട്ടുള്ള ജീവിതത്തിലും നമ്മുടെ കുടുംബജീവിതങ്ങളിലും വിളങ്ങി നിൽക്കട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.